Kerala Karnataka അതിർത്തിയായ പെരിക്കല്ലൂരിലെ നൂറിലധികം കുടുംബങ്ങൾക്ക് കുടിയിറക്ക ഭീഷണി. ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് കർണാടക സ്വദേശിനിയാണ് പ്രദേശവാസികൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. തലമുറകളായി കൈവശം വെച്ചു വരുന്ന പട്ടയഭൂമിയിൽ നിന്നാണ് ഇവർ കുടിയിറക്ക് ഭീഷണി നേരിടുന്നത്.
കർണാടകയിലെ മൈസൂരു സ്വദേശിനിയായ എം എസ് പൂർണിമയാണ് പെരിക്കല്ലൂരിലെ നൂറ്റിയെഴുപതോളം കുടുംബങ്ങളുടെ ഭൂമിക്കുമേൽ അവകാശമുന്നയിച്ച് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പൂർണിമയുടെ മുത്തച്ഛനായ സിദ്ധയ്ക്ക് പുൽപ്പള്ളി വില്ലേജിൽ എൺപത്തിരണ്ട് ഏക്കർ ഭൂമി ജന്മാവകാശമായി ഉണ്ടായിരുന്നുവെന്നും സിദ്ധയ്യയുടെ മരണശേഷം ചിലർ ഈ സ്ഥലം കയ്യേറി അനധികൃതമായി പട്ടയം സമ്പാദിച്ചുവെന്നുമാണ് അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഈ ഭൂമിക്ക് ഭൂനികുതി ഒടുക്കിയിരുന്നതായും ഭൂമിയുടെ ഇപ്പോഴത്തെ അവകാശികൾ പൂർണിമയും സഹോദരങ്ങളുമാണെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ഉടമസ്ഥത കൈമാറുകയോ നിലവിലെ മതിപ്പുവില നൽകുകയോ ചെയ്യണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. തർക്കഭൂമിയുടെ നികുതി സ്വീകരിക്കുന്നതും മറ്റു സർട്ടിഫിക്കറ്റുകൾ അനുവദിക്കുന്നതും നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് Wayanad collector, Bathery tahsildar, Pulpally village officer തുടങ്ങിയവർക്ക് പൂർണിമ അപേക്ഷയും നൽകിയിട്ടുണ്ട്.
ഇവിടെയുള്ള ജനങ്ങൾക്ക് കാരണവന്മാർ മേടിച്ച ഭൂമി അതിൽ സർക്കാർ പതിച്ചു കൊടുത്ത പട്ടയത്തിലാണ് കാരണവന്മാർ താമസിച്ചത്. ഇവർ ഒരു മൈസൂർ സ്വദേശി ആയതുകൊണ്ട് അവിടുത്തെ ആ പ്രശ്നങ്ങളിലൂടെയുള്ള ഒരു സംഭവത്തിലൂടെയാണോ ഇവിടെയും വന്നിട്ട് ഈ നോട്ടീസ് കൊടുത്തിരിക്കുന്നതെന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളൊക്കെ പഠിച്ച പ്രകാരം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് പഠിച്ച പ്രകാരമാണെങ്കിൽ ഇവിടെ ഇങ്ങനൊരു വ്യക്തിനെ ആരും കണ്ടിട്ടില്ല.
മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ പെരിക്കല്ലൂർ ടൗൺ വാർഡിൽ ഉൾപ്പെട്ട മുപ്പത്തിമൂന്ന് കവല എൺപത് പ്രദേശങ്ങളിലെ നൂറ്റി എഴുപതോളം പേർക്കാണ് ഇതിനോടകം വക്കീൽ നോട്ടീസ് ലഭിച്ചത്. ഇനിയും പലർക്കും നോട്ടീസ് വരാനുണ്ട്.
കാർന്നോന്മാരായിട്ട് വാങ്ങിയെടുത്തത് ഭൂമിയായത്. അത് എഴുപത് എഴുപത്തി രണ്ട് വരെ അവർ നേതൃത്വം പറഞ്ഞാൽ ഈ ഞങ്ങൾക്ക് പട്ടയം കിട്ടുന്നത് എഴുപത്തിനാലിലോ എഴുപത്തഞ്ചിലോ കണ്ട ഞാൻ പട്ടയത്തെ നോക്കിയിട്ടില്ല. അത് അത് കഴിഞ്ഞ് നമ്മുടെ കാർന്നവർ മരിക്കാറായപ്പോഴാണ് എനിക്കിത് എഴുതി തരുന്നത്. അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ ഈ നോട്ടീസ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരാളുണ്ടെന്നോ ഇങ്ങനെ ഒരാളെ പറ്റിയൊന്നും നമ്മുടെ കാർന്നവന്മാർക്കൊന്നും അറിയത്തില്ല. ഇത് അങ്ങനെ ഒരാളുള്ളതായിട്ടൊന്നും നമുക്ക് നമ്മുടെ കാർന്നവന്മാർക്കും അറിയത്തില്ല. കാർന്നവന്മാരൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാനൊക്കെ ഇവിടെ തന്നെ ജനിച്ച ആളാണ്. അപ്പം നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ വല്യപ്പനും നാട്ടിൽ നിന്ന് വന്നിട്ട് ഏതാണ്ട് അറുപതിലൊക്കെ ഇവിടെ വന്നപ്പം അന്ന് അന്ന് വെച്ച തെങ്ങും മറ്റൊക്കെ ഞങ്ങൾക്കുള്ളത്. ആ കാലഘട്ടത്തിൽ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂസ്വത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം അവകാശം വേറെ ഉണ്ടെന്ന് പറയുന്നത്. അതിനെ അംഗീകരിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കുടിയിറക്കൽ ഭീഷണി സംബന്ധിച്ച് സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് മന്ത്രിക്ക് I C Balakrishnan M L A കത്ത് നൽകിയിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് വക്കീൽ നോട്ടീസിന് മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാരും. News Malayalam, Wayanad.